Facebook ഉപയോഗിക്കുന്നവർ ശ്രദ്ധിക്കുക, നിങ്ങളുടെ account എന്നേക്കുമായിട്ട് നഷ്ടപെടാം. നമസ്കാരം പ്രിയപ്പെട്ടവരെ, നല്ല ഫോളോവേഴ്സുള്ള നമ്മളിടുന്ന പോസ്റ്റുകൾക്ക് നല്ല കമൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഫേസ്ബുക്കിൽ ഇപ്പോൾ എല്ലാവർക്കും ഇൻകം കിട്ടുന്നുള്ളത് അറിയാലോ. അതുകൊണ്ട് തന്നെ നമ്മുടെ ചാനൽ മോഷ്ടിക്കാൻ, ഹാക്ക് ചെയ്യാനും സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. അങ്ങനെ നമ്മുടെ account എടുക്കാൻ അവരുപയോഗിക്കുന്ന വളരെ ഈസി ആയിട്ടുള്ള മാർഗമാണ് നമുക്കെന്തെങ്കിലും ഓഫേഴ്സ് തരിക എന്നുള്ളത്. മെയിൽ വഴിയും മെസ്സഞ്ചർ വഴിയും പിന്നെ നമുക്ക് നോട്ടിഫിക്കേഷൻ വഴിയുമെല്ലാം അവർ ഈ തട്ടിപ്പ് തരികിട പരിപാടികൾ ചെയ്യുന്നുണ്ട്. നമ്മളറിയാതെ അതിൽ വിശ്വസിച്ചിട്ട് അല്ലെങ്കിൽ നല്ലൊരു ഇൻകം കിട്ടും അല്ലെങ്കിൽ ഒരു ഓഫർ കിട്ടി എന്നുള്ള ലെവലിൽ നമ്മൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ account പോകും. ഇതാ നോക്കൂ, നമ്മുടെ ഒരു ഫോളോവറുടെ Facebook hack ആയതിൻ്റെ ഒരു സ്ക്രീൻഷോട്ടാണ്. അതായത് നമ്മുടെ പേജിലേക്കുള്ള ആക്സസ് അവരുടെ പേരിലേക്ക് ആദ്യം മാറ്റും, അതിനുശേഷം നമുക്ക് പാർഷ്യലി മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളത് വരും. അതുമല്ലെങ്കിൽ നമുക്ക് പേജ് ഓപ്പൺ ചെയ്യാനേ പറ്റുകയില്ല. ഇതെങ്ങനെ സംഭവിക്കുന്നത്? എനിക്ക് ഇന്നലെ വന്നുള്ള നോട്ടിഫിക്കേഷൻ കാണിച്ചു തരാം. ഇതാ കണ്ടോ, access to a free of charge verified badge now എന്നൊക്കെ പറഞ്ഞിട്ട് Facebook നമുക്ക് അയച്ചൊരു നോട്ടിഫിക്കേഷൻ പോലെയാണ് ഇത് വരിക. അതിൽ ക്ലിക്ക് ചെയ്താൽ നമ്മൾ ഉപയോഗിക്കുന്ന പേജ് ഉണ്ടല്ലോ, അതിൽ ബ്ലൂ ബാഡ്ജ് വെരിഫിക്കേഷൻ കിട്ടുന്നൊക്കെ പറഞ്ഞിട്ട് എങ്ങനെ കുറച്ച് കാര്യങ്ങൾ കാണും. അതിൽ താഴത്ത് page support verified badge form എന്നൊക്കെ പറഞ്ഞിട്ട് നീല കളറിൽ കണ്ടോ, അതിൽ ക്ലിക്ക് ചെയ്യാൻ പറയും. ക്ലിക്ക് ചെയ്താൽ പണി പാളും, നമ്മുടെ അക്കൗണ്ടിൻ്റെ തന്നെ ആക്സസ് പോകും. പിന്നെ നമ്മുടെ പേജിൻ്റെ നിയന്ത്രണം അവരുടെ കയ്യിലാകും. നമുക്ക് പേയ്മെൻ്റ് ഒന്നും കിട്ടില്ല, എല്ലാം അവരെടുക്കും. ഇതെന്താ സംഭവം എന്നറിയോ? Facebook തരുന്ന നോട്ടിഫിക്കേഷൻ ഒന്നും അല്ല ഇത്. മുകളിൽ ഇതിൽ ക്ലിക്ക് ചെയ്ത് നോക്കൂ, access to a free of charge verified badge now എന്ന പേരിൽ ഒരു പേജ് ഇവർ ക്രിയേറ്റ് ചെയ്തിട്ട് അതിൽ നിന്നാണ് നമുക്ക് നോട്ടിഫിക്കേഷൻ അയക്കുന്നത്. നോക്കൂ, ഇതിൽ ഫുള്ള് തരികിട പരിപാടികളാണ്. ഇതൊരു പേജാണ്. ഇപ്പോൾ Suresam എന്ന് ഈ കാണുന്നത് പോലെ ഇതൊരു പേജാണ്. ആ പേരിൽ വെച്ചിട്ട് ഇവർ നമുക്ക് നോട്ടിഫിക്കേഷൻ അയക്കുമ്പോൾ നമ്മൾ തെറ്റിദ്ധരിക്കപ്പെടുന്ന വിധത്തിൽ നമ്മളത് വായിക്കുന്നു. ഇപ്പോൾ ഇതിൽ പറഞ്ഞിട്ടുള്ള ഈ ബ്ലൂ വെരിഫൈഡ് ബാഡ്ജ് എന്താ? എൻ്റെ Facebook പേജിൽ എൻ്റെ പേര് നേർക്ക് കണ്ടോ, ഒരു ബ്ലൂ ടിക്ക്, ഇതാണ് വെരിഫൈഡ് ബാഡ്ജ്. ഇത് എന്തിനാന്ന് വെച്ചാൽ ഇപ്പോൾ ഈ Suresam എന്നുള്ള ഈ പേജ് ഈ ബ്ലൂ ടിക്ക് ഉള്ളത് കൊണ്ട് ഇത് ഒറിജിനലാണ്. നമ്മളിപ്പോൾ കണ്ടിട്ടില്ലേ, മോഹൻലാൽ, മമ്മൂട്ടി, അങ്ങനെ സെലിബ്രിറ്റീസിനൊക്കെ ഈ ബ്ലൂ ടിക്ക് ഉണ്ടാകും. അതായത് മോഹൻലാൽ എന്നുള്ള പേരിലോ മമ്മൂട്ടി എന്നുള്ള പേരിലോ നമുക്കൊക്കെ പേജ് തുടങ്ങാൻ പറ്റും. കാണുന്ന ആൾക്ക് ഇത് ഒറിജിനൽ മമ്മൂട്ടിയുടെ പേജാണ് അല്ലെങ്കിൽ ലാലേട്ടൻ്റെ പേജാണെന്നുള്ളത് കാണിക്കാനുള്ള അതാണ് ഒരു വെരിഫൈഡ് ബാഡ്ജ് എന്നുള്ളത് കൊണ്ട് സിമ്പിളായിട്ട് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത്. എനിക്ക് ഓൾറെഡി എൻ്റെ ചാനലിന് വെരിഫൈഡ് ബാഡ്ജ് ഉണ്ട്, പിന്നെ എനിക്ക് ഈ ഓഫർ അവർ തരേണ്ട കാര്യമില്ലല്ലോ. ഇതുപോലെ തന്നെ ആഴ്ചയ്ക്ക് നിങ്ങൾക്ക് ആയിരം ഡോളർ മൂവായിരം ഡോളർ പരസ്യം കിട്ടും, പെപ്സിയുടെ, നെസ്ലെയുടെ, അങ്ങനെ കുറേ കമ്പനികളുടെ കിട്ടുന്നൊക്കെ പറഞ്ഞിട്ടും നോട്ടിഫിക്കേഷനോ മെസ്സേജും വരാം. അതിലെല്ലാം ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഒരു ലിങ്ക് ക്ലിക്ക് ചെയ്യാൻ പറയും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫേസ്ബുക്കിൻ്റേത് എന്ന് പോലെയുള്ള ഒരു പേജിലേക്കാണ് അത് എത്തുക. അതിൽ നമ്മൾ ലോഗിൻ I ഡിയും പാസ്വേഡും കൊടുക്കാൻ പറയും. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പെട്ടുപോകും. ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയയിലൊക്കെ വളരെയധികം കഷ്ടപ്പെട്ടാലാണ് നമുക്ക് ഫോളോവേഴ്സും വ്യൂസും ഒക്കെ കിട്ടുക. അങ്ങനെ കഷ്ടപ്പെട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്തത് ഒരു സുപ്രഭാതത്തിൽ നമ്മളുടേതായിട്ടുള്ള ഒരൊറ്റ അബദ്ധം കൊണ്ട് തന്നെ എന്നേക്കുമായിട്ട് നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയുള്ള ഓഫേഴ്സ് കാര്യങ്ങൾ വരുമ്പോൾ സൂക്ഷിക്കുക. Facebook ഒരിക്കലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിലൂടെ എന്തെങ്കിലും അയച്ച് ഓഫർ തരാറില്ല. മാത്രമല്ല, നിങ്ങളുടെ ലോഗിൻ I ഡിയും പാസ്വേഡും Facebook ഒരിക്കലും ചോദിക്കില്ല. അതായത് നമ്മൾ പുതുതായിട്ട് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ ചോദിക്കുന്നതല്ലാതെ നോട്ടിഫിക്കേഷനിലൂടെ നമ്മളോട് ചോദിക്കില്ല. അതുപോലെ തന്നെ നമ്മൾ ചിലപ്പോൾ ഫേസ്ബുക്കിലിട്ട പോസ്റ്റോ അല്ലെങ്കിൽ വീഡിയോയോ മറ്റോ ഫേസ്ബുക്കിൻ്റെ ഗൈഡ് ലൈൻസിനെതിരാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നോട്ടിഫിക്കേഷൻ വരുമ്പോഴും സൂക്ഷിക്കുക. ഒരുപക്ഷെ അത് Facebook തന്നെ അയച്ചതായിരിക്കും. പക്ഷെ അതിലൊരിക്കലും എന്തെങ്കിലും ഒരു ലിങ്കോ അതിൽ ലോഗിൻ I deo പാസ്വേഡോ ഒരിക്കലും Facebook ചോദിക്കില്ല. അതുപോലെ തന്നെ നമുക്ക് മെയിൽ വഴിയും ചോദിക്കില്ല. ഇത് പ്രത്യേകം മനസ്സിലാക്കുക. നമ്മുടേതായ അബദ്ധം കൊണ്ട് നമ്മുടെ ചാനൽ നഷ്ടപ്പെടണ്ട. സൂക്ഷിക്കണേ പ്രിയപ്പെട്ടവരെ. ഇത് നിങ്ങൾക്ക് ഉപകാരപ്രദമായി നേരിടട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.